ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈദ് പ്രമാണിച്ച് ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ നമ്മൾ ഫുഡ് മേടിക്കുക, പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ഫുഡ് മേടിച്ചതായിരുന്നു. കുറച്ച് പേര് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഫുഡ് മേടിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ പിന്നെ എല്ലാവരും മേടിക്കാൻ തന്നെ വിചാരിച്ചു. കുറേ ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി, തന്തൂരി, ചിക്കൻ ബിരിയാണി, അതുപോലെ മന്തി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കഴിച്ചത് ഒരു ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണിയാണ്. അതും നല്ല മൈൽഡായിട്ടൊരു മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം മടുപ്പില്ലാത്തൊരു ബിരിയാണി. പൊതുവേ ഞാനൊരു ബിരിയാണി ലവർ അല്ലെങ്കിൽ പോലും എനിക്ക് ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ടു. കാരണം മൈൽഡായിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് സുഖമായി കഴിക്കാൻ പറ്റി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അതേ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. വീട്ടിൽ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അതിന്റെ സുഖം വേറൊരു ഫീൽ തന്നെയാണ്. വിഷു ഓണത്തിനൊക്കെയാണ് നമ്മൾ പൊതുവേ ഇങ്ങനെ ഫുഡൊക്കെ മേടിച്ച് സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ ഒരു വെറൈറ്റിക്ക് ആയിട്ട് നമ്മൾ ഈദിനും കൂടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
കഴിച്ച് ക്ഷീണിച്ചു.
എന്നാ എടുക്കും. ഇന്ന് ഉറങ്ങാൻ പോയില്ല.
ഏ?
ഉറങ്ങണം.
കുഞ്ഞു പാത്രമാണ്.
ഡയറ്റിംഗ് ആണ്.
കുറച്ചേ കഴിച്ചു.
ഡയറ്റിംഗ് ആണ്.
ഡയറ്റിംഗ് ആണ്, കുറച്ചേ കഴിച്ചു.
ഞങ്ങൾക്ക് അതെന്ന് പറയുന്നത് ഇതൊന്നും പിടിക്കാം, നേരെ പിടിക്കാം.
ഞാൻ NCT ടേക്കാൻ പൈസ കോളേജ്.
ഫുഡ് സംസാരിക്കാനേ വയ്യല്ലേ?
ഒന്നും സംസാരിക്കണ്ട, ഒന്നും മിണ്ടണ്ട. ഒന്ന്.
ഈശ്വരാ, എന്ത് കോഴിക്കാല ഗീതികേ, എല്ലാം ഫിനിഷ് ആക്കിയില്ലൂടി.
ചോപ്പർ.
എന്താ സാധനം?
നാളെ ബിരിയാണി വരുള്ളൂ അല്ലേ?
കുറച്ച് കുറച്ച് കുറച്ച്. എനിക്കിത് ഇഷ്ടമല്ല.
കിട്ടാത്ത ബിരിയാണിക്കായിട്ട് വെയിറ്റ്.
കിട്ടാത്ത ബിരിയാണി ആയിട്ട്.
വെറുതെ വെറുതെ പറയണ്ട.
ബൈ.